ആറാം തീയതി തൊട്ട് ഇന്നലെ ഞായറാഴ്ച പതിനഞ്ചാം തീയതി സെക്കൻഡ് ഷോ വരെ എല്ലാ ഷോയും ഫുള്ളാണ്. അതിലൊരു ഷോ കുറച്ച് ഒരു ദിവസം മഴ വന്നിരുന്ന സമയത്ത് കുറച്ച് ആളുകൾ കുറഞ്ഞു. അതല്ലാതെ ബാക്കി ഇന്നലെ സെക്കൻഡ് ഷോ വരയ്ക്കും ഫുള്ളാണ്, ഹൗസ് ഫുള്ളാണ്.
ഫുൾ ഹൗസ് തന്നെയായിരുന്നു.
ഇതുപോലെ ഇപ്പോൾ അടുത്തൊന്നൊരു റീൽ റിലീസ് പടം ഇതുപോലെ ഹൗസ് ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ യൂത്ത് ഏറ്റെടുത്തു ആ വാസ്കോഡിഗാമ എന്നുള്ള പാട്ടും ആ സീനിലൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തുള്ളിപ്പോവും.
ജോസിന്റെ സ്ക്രീനിന്റെ മുന്നിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പുതിയ പിള്ളേർ ചാടി കയറി തുള്ളിയില്ലല്ലോ.
ഇല്ലില്ല, ഇത് ആദ്യമായിട്ടാണ് ഇത്രയും പിള്ളേര് ഡാൻസിൻ്റെ സെറ്റപ്പിലാണ് വരുന്നത്.
ഇവിടെ ഡാൻസ് കളിക്കാനുള്ള മൂഡില്
യൂത്ത് ഡാൻസ് കളിക്കാനായിട്ട് അത് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടാണ് പിള്ളേരുകൾ കൂട്ടായിട്ട് വരുന്നത്.
ആ ഡാൻസിന്റെ സമയം നോക്കിട്ടാ
അതെ, ഡാൻസിന്റെ സമയമല്ല, ആ ഡാൻസിന് കളിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് ആ ഡാൻസ് എന്നുള്ളത് അവർക്ക് അറിഞ്ഞിട്ട് അത് തുള്ളാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ്.
ഏഹ് ഏഹ് ടിക്കറ്റ് എടുക്കുന്നത്
അതെ, അതിപ്പോ അതിൻ്റെ ഉള്ളിൽ ആ സിനിമ ഡാൻസിന്റെ സമയത്ത് ചെറുപ്പക്കാരെന്നല്ല വയസ്സായവരും എഴുന്നേറ്റ് നിന്ന് തുള്ളുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്.
ഡാൻസ് കളിക്കാൻ വേണ്ടി. അതായത് ആ ഡാൻസ് കളിക്കാനുള്ള ഡ്രസ്സിങ്ങിലാണ് അവർ വരുന്നത്.
ചില പിള്ളേരുകളൊക്കെ പെൺകുട്ടികളൊക്കെ ആ ഒരു ഡ്രസ്സിങ്ങിലാണ് വരുന്നത്, തുള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു വാസ്കോഡിഗാമയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട്.
ആ വാസ്കോഡഗാമ കളിക്കാൻ വേണ്ടിട്ട്. ചേട്ടാ, ഇത്രയും നാളത്തെ തിയേറ്റർ ജീവിത എക്സ്പീരിയൻസിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാവും
ഇല്ല, എങ്ങനെ നമ്മുടെ ഇത്രയും ആളുകൾ ഒരുമിച്ച് എഴുന്നേറ്റ് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പടങ്ങൾ നൂറ് ദിവസം ഇതിനേക്കാളും ഹിറ്റ് പടങ്ങൾ നൂറ് നൂറ്റമ്പത് ദിവസങ്ങളൊക്കെ ഇവിടെ ഓടിയിട്ടുണ്ട്.
തിയേറ്ററിൽ ഓടില്ലേ?
പക്ഷെ ഈ ഒരു പടം രണ്ടായിരത്തി ഏഴില് അല്ല രണ്ടായിരത്തി ഏഴോ പതിനേഴോ ഈ പടം പതിനെട്ട് കൊല്ലമായില്ലേ, ആ വരുന്ന സമയത്ത് ഈ പാട്ടിൻ്റെ സീനിലൊന്നും ഒരാളും തുള്ളിയിട്ടും ഇതൊന്നും അന്നത്തെ ഇതിലുണ്ടായിട്ടില്ല.
അന്ന് തിയേറ്ററിൽ ചേട്ടനുണ്ട്
അന്ന് ഈ പടം വരുമ്പോൾ ഞാനില്ല, ഞാനിവിടുന്ന് പുറത്ത് പോയിരിക്കുന്ന സമയത്താണ് ഈ പടം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അന്നില്ലാത്ത ഒരു ഡാൻസും കാര്യങ്ങളാണ് ഇന്ന് ഈ സിനിമയ്ക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അന്ന് പറഞ്ഞ sound system, Atmos, four K, പിന്നെ ക്ലാരിറ്റി. അപ്പോൾ ഒരു പുതിയൊരു പടം റിലീസാവുന്ന ഒരു പ്രതീതിയാണ് പടം കണ്ടു കഴിഞ്ഞാൽ. പഴയൊരു പടം നമ്മൾ കാണുകയാണെന്നുള്ളൊരു തോന്നലില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത രണ്ട് മൂന്ന് നടന്മാരതിൽ നമുക്ക് കാണുമ്പോൾ ആ കലാഭവൻ മണി, രാജൻ പി ദേവ്, ഇവരൊക്കെ കാണുമ്പോൾ ഇപ്പോഴും മരിച്ചിട്ടില്ല, അവർ നമ്മളുടെ തിയേറ്ററിലുണ്ട് അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ ഉണ്ട് എന്നുള്ളൊരു പ്രതീതിയാണ് ആ പടം കാണുമ്പോൾ ഉള്ളത്.
കലാഭവൻ ഇവരൊക്കെ. ആ ശരിയാണ് ചേട്ടൻ പറഞ്ഞ്. ആ പടം കാണുമ്പോ അങ്ങനെ ഫീൽ.
അതെ അതെ, അവരൊന്നും മരിച്ചിട്ടില്ല, ഇപ്പോഴും അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു തോന്നലാണ് എല്ലാവർക്കും ഉള്ളത്.
കലാഭവൻ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോ ആ പഴയ നമ്മൾ മറന്നു പോവാണല്ലേ, ഇപ്പോഴും ആളുണ്ടെന്നുള്ളൊരു തോന്നൽ.
അതെ അതെ അതെ.
ചേട്ടൻ ഈ ഫസ്റ്റ് ഷോ റിലീസ് ചെയ്തിട്ട് എക്സ്പെക്ട് ചെയ്തിരുന്ന തിയേറ്ററിൽ ഈ പടം ഒരാഴ്ച ഇങ്ങനെ ഓടിക്കേണ്ടി വരുന്നു?
പടം വരുന്ന സമയത്ത് നമുക്ക് ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ഒരു കളക്ഷൻ വരും എന്നുള്ളത്. സ്റ്റാർട്ടിങ് നമ്മൾ പടം നമ്മൾ ഓൺലൈനിൽ ഇട്ടപ്പോൾ തന്നെ ബുക്കിങ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് പിടിച്ചാൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ പടം വരുമ്പോൾ നമുക്ക് അത്രയും ഒരു ഷോ ഫാൻസ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് കഴിയും, ഫാൻസിൻ്റെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ കഴിയും എന്നുള്ളൊരു കണക്കൂട്ടലായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചിടത്തല്ല എത്തിയത്. പത്ത് ദിവസം ഫുള്ള് ഹൗസ്ഫുള്ളായിട്ട് പോവാന്ന് പറയുമ്പോൾ, ഒരു റീ റിലീസ് ചിത്രം പോവാന്ന് പറയുമ്പോൾ അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണത്.
റീ റിലീസ് ചിത്രം അല്ല, ഇന്നുവരെ ജോസ് തിയേറ്ററിൽ ഇങ്ങനെ ഒരു റീ റിലീസ് ചിത്രം ഒരാഴ്ച ഇത്ര ദിവസം ഓടിയിട്ടില്ലല്ലോ.
ഇല്ല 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 ഇവിടെ ഓടിയിട്ടൊന്നുമില്ല.
ഒരു പുതിയ ചിത്രം തന്നെ
സാധാരണ നമ്മൾ പുതിയ ചിത്രങ്ങളൊക്കെ നൂറും നൂറ്റമ്പത് ദിവസമൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് മോഹൻലാലും മമ്മൂട്ടിയും ദിലീപിൻ്റെ ഒക്കെ പടങ്ങൾ നമ്മൾ നൂറും നൂറ്റമ്പത് ദിവസങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ചരിത്രമുണ്ട്.
തിയേറ്ററാ. പക്ഷെ ഒരു റീ റിലീസ് ചിത്രം ഇങ്ങനെ ഒരാഴ്ച ഓടുന്നു.
അതെ, ഇത്രയും വൈബായിട്ട് കുട്ടി പിള്ളേരുകൾ വന്ന് തുള്ളിച്ചാടി എൻജോയ് ചെയ്ത് പോവാന്ന് പറയുന്നത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്.
ഇപ്പൊ ജോസ് തിയേറ്റർ ഒരു വീഡിയോ പുറത്തേക്ക് ഇട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്നത്. അത് ഫസ്റ്റ് ദിവസം മുതലാണോ ആ ഡാൻസ് തുടങ്ങിയത്?
ഫസ്റ്റ് ഫാൻസ് ഷോ വളരെ സൈലന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഷോ തൊട്ട് പിന്നെ നമ്മളുടെ നിയന്ത്രണത്തിൽ കിട്ടിയിട്ടില്ല. എല്ലാവരും തുള്ളിച്ചാട്ടം തന്നെ. അതിൽ സു കാലിന് സുഖമില്ലാത്തവരായാലും കയ്യിന് സുഖമില്ലാത്തവരും ചെറിയ കുട്ടികളടക്കം ഡാൻസിൻ്റെ പൂരാണ് അതിൻ്റെ ഉള്ളിൽ.
എനിക്ക് ആള് മാനസിക സമ്മർദ്ദം റിലീസ് ആവാൻ വേണ്ടി വരാറുണ്ട്.
അതെ, അവർക്കൊരു വരുമ്പോൾ തന്നെ പടം കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ എല്ലാവരുടെ മുഖത്തും നല്ലൊരു സന്തോഷമാണ്. പിള്ളേരുകളൊക്കെ ഡാൻസ് കളിച്ച് ഇറങ്ങുമ്പോൾ നമ്മുടെ ഏതാണ്ട് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു സംഭവമായിട്ടാണ് അവരുടെ മുഖത്ത്.
സിനിമയ്ക്ക് വന്ന ഫീൽ അല്ല.
സിനിമയ്ക്ക് വന്ന ഫീലല്ല, അവർക്ക് ആ ഡാൻസ് കളിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ച് പോവുക എന്നുള്ളതാണ്. അല്ലാണ്ട് സിനിമ കഥയിലെ സിനിമയിലത്തെ കഥേനെ കുറിച്ചിട്ടല്ല. അവർ കളിച്ച ഡാൻസ് അവസാനമായിട്ട് ഡാൻസ് കളിച്ച് ഇറങ്ങി എല്ലാവരും ഭയങ്കര ചിരിയും കളിയായിട്ട് പോകുന്ന ഒരു രംഗമാണ് സമ പടം വിട്ട് പോകുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്നത്.
തിയേറ്ററിൽ ഫോൺ കോളുകൾ വന്നിരുന്നു അങ്ങനെ ടിക്കറ്റ് കിട്ടാണ്ടുള്ള അതില്
ഇല്ല, ഒക്കെ നമ്മൾ ഇവിടെ കൗണ്ടറിൽ എനിക്ക് പണി ഉണ്ടായിട്ടില്ല. സത്യത്തിൽ എല്ലാം ഓൺലൈനിൽ തന്നെയാണ് ബുക്ക് ചെയ്ത് പോയിട്ടുള്ളത്.
ബുക്ക് ചെയ്ത് പോയിട്ടില്ലല്ലേ?
വളരെ കുറച്ച് ടിക്കറ്റ് മാത്രമേ ഇവിടെ കൗണ്ടറിൽ പോയിട്ടുള്ളൂ.
അതുപോലെ ജോസ് തിയേറ്ററിന്റെ സൗണ്ട് എഫക്റ്റിനെ കുറിച്ച് നല്ല അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ സൗണ്ട് സിസ്റ്റം എങ്ങനെയായിരുന്നു?
സൗണ്ട് സിസ്റ്റം എല്ലാവർക്കും പിന്നെ എന്തെങ്കിലും ചെറിയ കുറവുകളും ഇതുകളൊക്കെ അത് ഏത് കാര്യത്തിനും ഉണ്ടാവും. നമ്മളെങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് എവിടെ ഉണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ഒരു സദ്യക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒരു അമ്പത് കറികൾ നന്നാവും, അതിലേതെങ്കിലും ഒരു കറി മോശമായി കഴിഞ്ഞാൽ സദ്യ എങ്ങനെയുണ്ട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല എന്നേ പറയുള്ളൂ. അപ്പം എന്ന പോലെ എങ്ങനെ നമ്മൾ എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും ചെറിയൊരു പോരായ്മകൾ എവിടെയും എല്ലായിടത്തും ഉണ്ടാവാം. എന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. പക്ഷെ സൗണ്ടും ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തിയേറ്റർ തന്നെയാണിത്. നമുക്ക് സ്ഥിരം ഓഡിയൻസ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജോസിൽ തന്നെ കാണണമെന്ന് നിർബന്ധമായിട്ടുള്ള ഇഷ്ടം പോലെ ഓഡിയൻസ് ഉണ്ട്.
തൃശ്ശൂർ ജോസിന്റെ അല്ലേ?